പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
കാർഷിക പാരമ്പര്യത്തിന്റെ അറ്റുപോയ കണ്ണികൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ഞാങ്ങാട്ടിരിയിലെ പരമ്പരാഗത കാർഷിക കുടുംബമായ കാറുള്ളി തറവാടിന്റെ കുടുംബ സംഗമത്തോടനുബന്ധിച്ചാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
കരി, നുകം, ഊർച്ചമരം, വേത്തി, മുടിങ്കോല്, പാളത്തൊപ്പി തുടങ്ങി നിരവധി ഉപകരണങ്ങൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. അടച്ചൂറ്റി, പ്ടാവ്, പാണ്ടിക്കിണ്ണം, കൂട്ടാൻ പാത്തികൾ തുടങ്ങിയ പഴയകാല ഗൃഹോപകരണങ്ങളും ഇതോടൊപ്പം പ്രദർശിപ്പിച്ചു. കാറുളി അനന്തനെഴുത്തച്ഛൻ ലക്ഷ്മിക്കുട്ടി ദമ്പതികളുടെ താവഴിയിലെ മക്കളും മരുമക്കളുമായ കുടുംബാംഗങ്ങളാണ് സംഗമിച്ചത്. കുടുംബസംഗമം മുതിർന്ന കുടുംബാംഗങ്ങളായ കാറുളി കുട്ടനെഴുത്തച്ഛനും കൊച്ചുനാരായണിയും നിലവിളക്കു കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തറവാട്ടുമുറ്റത്താണ് നൂറോളം കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നത്. തറവാടിന്റെ പത്തായപ്പുരയിലും മുറ്റത്തുമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പ്രദർശനപ്പുര എന്നു പേരിട്ട് മുറ്റത്ത് ചാണകം മെഴുകി അരിമാവ് കൊണ്ട് അണിഞ്ഞാണ് പഴയകാല ജീവിതത്തിന്റെ അടയാളങ്ങൾ പുതുതലമുറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. 1885-ൽ കൈപ്പടയിലെഴുതിയ ആധാരം ഉൾപ്പെടെ കുടുംബ സൂക്ഷിപ്പുകളിലെ പുരാതന രേഖകൾ, ഇളക്കത്താലി, വേപ്പിലുഷ, ഉലുവമാല തുടങ്ങിയ പഴയകാല ആഭരണങ്ങൾ, കുടുംബത്തിൽ ഉപയോഗിച്ചിരുന്നതിന്റെ ചിത്രങ്ങൾ, ആദ്യകാലങ്ങളിൽ പോസ്റ്റ് കാർഡിൽ എഴുതിയ കല്യാണ കത്തുകൾ, കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിൽ നിന്നെടുത്ത പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബ ചിത്രങ്ങൾ തുടങ്ങി കുടുംബത്തിലെ പുതുതലമുറയിലുള്ളവരുടെ കരകൗശല ഉൽപ്പന്നങ്ങളും ചിത്രങ്ങളും ശില്പങ്ങളും വരെ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. കുടുംബ ചരിത്രത്തിലേക്കും ദേശചരിത്രത്തിലേക്കും വാതിൽ തുറക്കുന്ന നടന്നു തീർത്ത വഴികൾ എന്ന സെഷനിൽ കുടുംബാംഗങ്ങൾ പഴയകാല സ്മരണകൾ പങ്കുവച്ചു.